Hello, welcome to my channel. ഇന്ന് വളരെ ദുഃഖമുള്ളൊരു ദിവസം ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾക്കൊരു വളരെ അടുത്ത ഒരു റിലേറ്റീവിൻ്റെ മരണം. രാവിലെ തന്നെ ഞങ്ങൾ നാട്ടിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ പാലക്കാട് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുതിരാൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. പുലർച്ചെ പോകുന്നു, ഏഴുമണി ആവണേ ഉള്ളൂ ഇവിടെ എത്തിയപ്പോൾ. അപ്പം മഴ, ഒരു ചെറിയ മഴ, ഒരു ശല്യം പോലെ നമുക്കിങ്ങനെ തോന്നും. പക്ഷേ ഇതൊന്നുമല്ല, നമ്മളെ ഈ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഇപ്പോൾ കുതിരാൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഒരു ടണൽ മാത്രമാണ് ഇപ്പോൾ കുറേ നാളായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ആ ടണലിൽ കൂടെ തന്നെ പോരണം. ഓപ്പൺ ചെയ്ത സമയത്ത് ഇത് രണ്ടും പിന്നെ അത് വർക്കിംഗ് അണ്ട ചെയ്യുന്ന, അതായത് അതിൻ്റെ അകത്ത് വർക്ക് കിടക്കണം വർക്ക് കിടക്കണം എന്ന് പറഞ്ഞിട്ട് എഴുതി. അപ്പോൾ ഇത് എന്താ പറയുക, ഇത്ര ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി. എന്നാലും പിന്നെ നമുക്കെന്താ വെച്ചാൽ മുമ്പൊക്കെ ഇവിടെ കാത്തു കെട്ടി നിന്ന അവസ്ഥ ആലോചിക്കുമ്പോൾ ഇത് അതിലെത്രയോ ഭേദമെന്ന് വിചാരിക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ റോഡുണ്ടല്ലോ കുണ്ടും കുഴിയും തന്നെ. ഇപ്പം ടാറിങ് കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇതിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ അറിയാം നമുക്ക്, ആ വണ്ടിയിലിരിക്കുമ്പോൾ ഈ ടൂ വീലർ പിള്ളേരുകളൊക്കെ എന്താ ഓരോ അത്യാവശ്യത്തിനായിട്ട് എന്തൊരു സ്പീഡിലാണ് ഓടിച്ചു പോകണം. ഈ കുഴികളറിയാത്ത കുട്ടികൾ ചിലപ്പോഴൊക്കെ ആ കുഴികളിൽ പെട്ടാലത്തെ അവസ്ഥ എന്നുള്ള ജീവന് വിലയില്ല സത്യം പറഞ്ഞാൽ. ഈ മഴക്കാലം കുറേ കാലങ്ങളായിട്ട് നമ്മൾ നമ്മൾ ജനിച്ച അന്നോട്ട് കാണാമല്ലേ വർഷവും വേനലൊക്കെ. അപ്പം ഇന്നപ്പോൾ ഇത് വരുന്നു, ഇന്നപ്പോൾ അത് ഉണ്ടാവും എന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതിനു മുമ്പ് എല്ലാ പണികളൊക്കെ തീർത്ത് കിട്ടണ്ടേ. അപ്പോൾ ഈ കുഴികളെന്ന് പറഞ്ഞാൽ ഇപ്പം ഉണ്ടായിട്ടുള്ള കുഴികളാണ്. അപ്പോൾ ഈ കുഴികളിൽ വർഷം വരുമ്പോഴേക്കും അതൊക്കെ റെഡിയാക്കി വെക്കേണ്ടതല്ലേ. ഇതൊക്കെ പണിതിട്ട് എത്ര നാളായിട്ടുണ്ട്, ഈ കുതിരാൻ പണിതിട്ട് എത്ര നാളായിട്ടുണ്ട്. അതിൻ്റെ അതിൽ കൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കിയേ, എത്തെന്തോ മാത്രം കുഴികളാന്ന് നോക്കിയേ. അതും എല്ലാം പാച്ച് വർക്ക് അവിടെ അവിടെ ഒക്കെ ആയിട്ട് ഓരോന്ന് ഓരോന്ന് ചെയ്തിട്ട് ഇതിൻ്റെ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുക. ജീവനൊരു വിലയില്ല സത്യം പറഞ്ഞാൽ നമ്മളുടെ. അപ്പോൾ തൃശ്ശൂർ എത്തിയപ്പോഴാണെന്ന് വെച്ചാൽ മുഴുവനും കുഴികൾ ഓരോ കാന തുറന്നിട്ടിരിക്കുന്നത്, ഒന്നും അടച്ചിട്ടൊന്നുമില്ല. ഞാൻ വണ്ടി പോകുമ്പോൾ പറയും, ദേ ഇപ്പോൾ വീഴും അതിൽ, ദേ ഇപ്പം അങ്ങോട്ട് ചേട്ടാ അങ്ങോട്ട് തിരിക്ക്, ദേ ചേട്ടാ അങ്ങോട്ട് തിരിക്ക്, ഫ്രണ്ടിൽ നിന്നിട്ട് എനിക്ക് പേടിയായിട്ട് പാടില്ല. അതാണ് ഞാൻ പറയണത്. അതായത് വെച്ചാൽ പിള്ളേരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർ രാത്രിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ അറിയണവർക്ക് കുഴപ്പമില്ല, അല്ലാത്തവർ ഇന്നടത്ത് കുഴിയുണ്ടെന്നൊക്കെ അറിയുമ്പോൾ അതിലൊക്കെ തെന്നിച്ചൊക്കെ കൊണ്ടുപോകും. പക്ഷേ അറിയാത്തവരൊക്കെ അതിൽ പെടുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം അവർക്ക് വേണ്ടിയിട്ട്, ഒന്നും സംഭവിക്കാണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് രണ്ട് മണിക്ക് ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചെത്തി. കാരണം എന്ന് വെച്ചാൽ ഇവിടെ കുറേ വർക്കുകൾ നടക്കണുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറേ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവാം. ഒരുപാട് വിഷമം തോന്നി ചെന്ന് കണ്ടപ്പോഴൊക്കെ. അവർ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു എന്ന് ഇപ്പോഴാണ് ഞാൻ അറിയണത് തന്നെ. കാരണം അത് അധികം ആൾക്കാർ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തുട്ടായാലും നല്ല ഉള്ളുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചു പോന്നു. അതാണ്ടായി. അപ്പോൾ ദേ വളരെ അടുപ്പമുള്ള ആളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഉള്ള സംഭവങ്ങൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാക്കും. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് പിണ്ടി ഇവരെടുത്ത് വെച്ച്. അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ ഹിന്ദിക്കാർ ഇവിടെ ജോലിക്കാരുണ്ടല്ലോ, അവർക്ക് ഈ പിണ്ടി കൊണ്ട് ഞാൻ പലതും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് കാരണം വേഗം തന്നെ പിണ്ടി കിട്ടിയപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. മഴ പെയ്തപ്പോൾ കുത്തു കൊടുക്കാണ്ടൊക്കെ ചെരിഞ്ഞെരിഞ്ഞ് വീണിട്ട് കിട്ടുന്ന പിണ്ടിയാണ്. അപ്പോൾ അത് വട്ടത്തിലരിഞ്ഞിട്ട് അതിൻ്റെ നൂലെടുക്കണത് ഞാൻ കാണിച്ചു. എന്നിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണത്. അപ്പോൾ അതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓടി വന്ന് വേഗം തന്നെ കുളിച്ചു. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇതിന് നിൽക്കണത്. അപ്പോൾ പിണ്ടി കണ്ടപ്പോൾ പിന്നെ വേഗം തന്നെ വെക്കണം എന്നായി, വേഗം ഒരു റെസിപ്പി ഇടണം എന്നായി. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഞാൻ വീണ്ടും ഇടാം, അപ്പോൾ നിങ്ങൾ കാണണം. അപ്പോൾ രണ്ട് മുട്ട ഉടച്ചൊഴിച്ചു. ഈ മുട്ടയിലേക്ക് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ചുവന്നുള്ളി ഇതൊക്കെ കുറച്ച് നാളികേരം ഇത് നമ്മളിട്ടിട്ട് അടിച്ച് ഒരു ഭാഗത്തായിട്ട് മാറ്റി വയ്ക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ബൗളെടുത്ത് ഇതൊക്കെ ചെയ്യുന്നത് കണ്ടോ. ഇതിട്ടിട്ട് അത് നമ്മൾക്ക് വേറെ ഒരു കാര്യത്തിന് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ഒരു ഭാഗത്ത് മാറ്റി വയ്ക്കുക, അടിച്ചിട്ട് ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ട് അടിക്കും. ലേശം മഞ്ഞളും കൂടി ചേർക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ വളരെ നമുക്ക് ഗുണം ചെയ്യുന്ന കാര്യം നമ്മൾ വീട്ടിലുണ്ടാവണതാണ്. അപ്പോൾ ഇതൊട്ടും കളയരുത്, ഒരു മരുന്ന് പോലെ നമ്മളത് ഉപയോഗിക്കണം. നമ്മളെ മക്കൾക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണം. ഇപ്പോൾ സ്കൂളിലായാലും വീട്ടിലായാലും നമ്മളെ മക്കൾക്ക് ഇത് ഓരോ ഭക്ഷണവും ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പോൾ ഇങ്ങനത്തെ രോഗങ്ങളൊക്കെ വരുന്നത് എങ്ങനെയാണെന്നൊരു പിടി നമുക്കില്ല. പക്ഷേ നമ്മൾക്ക് ഇപ്പോൾ കുറേ കാലങ്ങൾ വിട്ട് നമ്മളെ ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങൾ ഇല്ലായികയില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ നമ്മൾ ശ്രദ്ധിക്കുക കുറേ മാറ്റങ്ങൾ. അപ്പോൾ ഇത് കുട്ടികൾക്ക് വളരെ വളർന്നു വരുന്ന കുട്ടികൾ വളരെ ചെറുപ്പത്തിലേ തന്നെ നമ്മൾ അതായത് പുറത്തുനിന്ന് ഭക്ഷണം മേടിച്ച് കൊടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരതേ പറയുള്ളൂ. പക്ഷേ അവരോട് പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ദോഷവശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൂടെ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വിവരിച്ചു കൊടുക്കുക. അപ്പോഴൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ അവർക്ക് കുറേയൊക്കെ ബോധം വരും, എന്താണ് നമ്മൾ കഴിക്കേണ്ടത് ഇനിയുള്ള കാലത്ത്, അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണ് അവസ്ഥകൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെ. അപ്പോൾ അത് ആ ബോധം വരുമ്പോൾ ഇവർ എത്ര രുചിയില്ലെങ്കിലും അത് കഴിച്ചു പോരും. അപ്പോൾ മരുന്ന് കഴിക്കില്ലേ നമ്മൾ, അതേപോലെ തന്നെ ഇത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൽ കടുകിട്ടു. കടുകിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഉഴുന്നിടാം കേട്ടോ. ഉഴുന്നിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതുപോലെ തന്നെ പിന്നെ പിണ്ടി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നമ്മൾ ഇത് മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ചുറ്റും തെറിച്ച് പോയാൽ ഞാൻ തന്നെ അത് ക്ലീൻ ചെയ്യണം, ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ചുറ്റും. അപ്പോൾ അത് കാരണം ഞാനപ്പോൾ മൂടി വെച്ച്. അപ്പോൾ മിളകിടാം കുറച്ച് മിളക് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറി കറിവേപ്പില പൊട്ടിക്കാൻ പോയത് ഭയങ്കര എന്താ പറയുക നല്ല ഫ്രഷായിട്ടിരിക്കണ്. ഇത്രയും നാളെന്ന് വെച്ചാൽ ഒരു കറുപ്പ് കളറ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ പെയ്തപ്പോൾ നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് ഇപ്പോൾ കിട്ടുന്നത്. ഇപ്പോൾ ഓടിപ്പോയി പൊട്ടിച്ചിട്ടുണ്ടെന്ന് കേട്ടോ.
അപ്പോൾ നന്നായിട്ട് ഇളക്കാം. മുമ്പൊക്കെ പോകുമ്പോൾ റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരസി ഇട്ടിട്ടുണ്ടെങ്കിൽ കത്തണ മാതിരി ഉണങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ വരുമ്പോൾ നല്ല പച്ചപ്പായിട്ടിരിക്കുന്നു. കൊല്ലംകോട് ആ ഭാഗത്തൊക്കെ ഇങ്ങനെ ഞാറിട്ടിട്ട് നല്ല പച്ചപ്പായിട്ട് നിൽക്കണം. ഞാൻ പിന്നെ വീഡിയോ ഇട്ടുതരാം കേട്ടോ. അപ്പോൾ കാണാം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് പച്ചപ്പ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കി കഴിഞ്ഞിട്ട് ഭയങ്കര സന്തോഷമല്ലേ നമ്മളിങ്ങനെ പച്ച ഇങ്ങനെ പാടവും ഇങ്ങനെയൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ പിണ്ടി അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കും. പിണ്ടിക്ക് അധികം വേവൊന്നുമില്ല. ഇതിങ്ങനെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കുക, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കേട്ടോ. അതാണ്. അപ്പോൾ പിണ്ടി അരിഞ്ഞെടുക്കേണ്ട കാര്യം ഞാൻ കാണിച്ചു തന്നു. പിണ്ടി കുറച്ചധികം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് അരിയാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ കുറച്ച് തന്നെ അരിഞ്ഞ് വെക്കുക. പിന്നെ പിണ്ടി ആവശ്യത്തിന് മാത്രം കട്ട് ചെയ്ത് ഉള്ളിൽ നിന്ന് എടുത്ത് വെക്കുക. ബാക്കി കട്ട് ചെയ്യാണ്ട് പുറത്തെ ഭാഗം കളയാണ്ട് മാറ്റി അതുമ്മ തന്നെ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ കുറേ നാൾ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അതല്ല ഉള്ളിലത്തെ പിണ്ടി എടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചാൽ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അതിങ്ങനെ വാടി ഒരു രൂപ രൂപം മാറും. നമുക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ലത് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പം അത് വേവട്ടെ, ആവശ്യത്തിന് ഉപ്പിടാം. നമ്മൾ മുട്ടയിൽ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൽ ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പല തരത്തിൽ ഇപ്പോൾ മഴ പെയ്തപ്പോൾ പറമ്പിൽ നിറച്ച് ചീരകൾ വന്നിട്ടുണ്ടാവും. ആ ചീരകളൊന്നും കളയാതെ നിങ്ങൾ അരിഞ്ഞ് കറി വയ്ക്കുക. ഇലക്കറികൾ എല്ലാ ദിവസവും കഴിക്കണം എന്നാണ് പറയണത്. അതെന്തായാലും നിങ്ങൾ ഉൾപ്പെടുത്തി കഴിക്കണം കേട്ടോ. അപ്പോൾ ഓരോ വരും ദിവസങ്ങളിൽ ഞാനിപ്പോൾ പലതും ഞാൻ ഹെൽത്തി ആയിട്ടുള്ള ഡിഷസാണ് ഞാൻ സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനിയും വീണ്ടും ഞാൻ ഈ പിണ്ടിയുടെ കുറച്ചും കൂടെ ഞാൻ ഇട്ട് തരാം. അപ്പം നിങ്ങൾക്ക് കിട്ടുമ്പോൾ പിണ്ടി കിട്ടുമ്പോൾ ഈ രൂപത്തിൽ ചെയ്ത് നോക്കണം. അപ്പം ഇത് ടേസ്റ്റൊന്നും കുറവുണ്ടാവില്ല, നല്ല ടേസ്റ്റ്. അതിന് ചപ്പാത്തിക്ക് നമുക്ക് ഉള്ളിയിൽ ഇത് വെച്ചിട്ട് ചുരുട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ നടുക്ക് ഈ മുട്ട മിക്സ് ചെയ്തത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ അതിങ്ങനെ ഉറച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി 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 ഫുള്ളായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ, വേഗം കഴിഞ്ഞു കണ്ടാ. ഇനിയൊന്നുമില്ല. ഇത് എല്ലായിടത്തേക്കും ഇങ്ങനെ ആക്കി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ നമ്മൾക്ക് രാത്രി ഇപ്പോൾ കഞ്ഞിയുടെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ചോറിൻ്റെ, അല്ലെങ്കിൽ വെറുതെ സ്പൂണിട്ട് കോരി കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ പിണ്ടി കിട്ടുമ്പോൾ കളയരുത്. പിണ്ടി നമുക്ക് വളരെ നല്ലതാണ്. ഇപ്പോൾ പിണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ, ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്കൊക്കെ ഏറെക്കുറെ ഹെൽത്തിൻ്റെ കാര്യങ്ങൾ കുറച്ച് മെച്ചുവേർഡായ കുട്ടികൾക്കൊക്കെ അറിയാം. ചെറിയ കുട്ടികളിലാണ് നമ്മളിത് പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാരൻസ് എപ്പോഴും ശ്രദ്ധിക്കുക, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പുറത്തുനിന്ന് കൊടു വാങ്ങിച്ചു കൊടുക്കണ ഭക്ഷണത്തെക്കുറിച്ച് ഒന്ന് പഠിക്കുക, എന്നിട്ട് വാങ്ങിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ദോഷങ്ങൾ എന്താണെന്ന് മനസ്സിലാവും. ഞാൻ കുറേ നേരമായിട്ട് ഹെൽത്തിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് പറയണത് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം അത്രയും വിഷമമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയണത്. ഓക്കെ, വീണ്ടും കാണാം. Bye bye.